നിതീഷ് കുമാറിനെ ഉയർത്തിപ്പിടിച്ചായിരുന്നു ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ NDA നേരിട്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ BJP തങ്ങളുടെ തനി സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങി. ഇങ്ങനെയാണോ മഹാരാഷ്ട്ര BJP പിടിച്ചെടുത്തത്, അതേപോലെ ബീഹാറും പിടിച്ചെടുക്കുകയാണ് BJP. മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ പാർട്ടിയായ ശിവസേനയെ പിളർത്തി രണ്ട് കഷ്ണങ്ങളാക്കി അധികാരം പിടിച്ചെടുത്തു BJP. ആദ്യ ടേമിൽ ശിവസേനയെ പിളർത്താൻ നേതൃത്വം നൽകിയ ഏകനാഥ ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കിയ BJP പിന്നീട് തന്ത്രപരമായി ഷിൻഡെയെ ഒതുക്കി BJPയുടെ മുഖ്യമന്ത്രിയെ മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് അമിത്ഷായും കൂട്ടരും ചെയ്തത്. അതേ അനുഭവം ബീഹാറിൽ JDU നേരിടാൻ പോവുകയാണ് എന്നുള്ള മുന്നറിയിപ്പ് പല കോണുകളിൽ നിന്നും ഉണ്ടായെങ്കിലും നിതീഷ് കുമാർ BJPക്കൊപ്പം നിലയുറപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ആകെ വേണ്ടത് മുഖ്യമന്ത്രി കസേര മാത്രമാണ്. അത് കൊടുക്കാൻ BJP തയ്യാറായപ്പോഴും ബാക്കിയുള്ള സുപ്രധാന വകുപ്പുകൾ BJP കൈയടക്കി വെച്ചതോടെ ഒരു റബ്ബർ സ്റ്റാമ്പായി ഇനിയുള്ള 5 വർഷം പ്രവർത്തിക്കേണ്ട ഗതികേടിലേക്ക് എത്തുകയാണ് നിതീഷ് കുമാറും JDUവും. ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ പ്രധാന വകുപ്പുകൾ BJP ചാക്കിലാക്കി. 20 വർഷത്തിനിടെ ആദ്യമായാണ് നിതീഷ് കുമാർ ആഭ്യന്തര വകുപ്പ് കൈവിടുന്നത്. ഉപമുഖ്യമന്ത്രിയും BJP നിയമസഭാ കക്ഷി നേതാവുമായ സാമ്രാട്ട് ചൗധരിക്കാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല. 89 സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ BJP speaker പദവി ഉൾപ്പെടെ പ്രധാന മന്ത്രിസ്ഥാനങ്ങൾ വേണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് നിതീഷ് കുമാർ ആഭ്യന്തര വകുപ്പ് വിട്ട് നൽകാൻ തയ്യാറായത്. ആദ്യമായാണ് നിതീഷ് കുമാർ ആഭ്യന്തര വകുപ്പ് വിട്ടു നൽകുന്നത്. ആഭ്യന്തരം, റവന്യൂ, ആരോഗ്യം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ BJPക്ക് നൽകേണ്ടി വന്നത് JDUവിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. മറ്റൊരു ഉപമുഖ്യമന്ത്രിയായ വിജയ് സിൻഹക്കാണ് റവന്യൂ വകുപ്പ് നൽകിയിരിക്കുന്നത്. ആരോഗ്യ വകുപ്പ് മംഗൾ പാണ്ഡെക്കും ലഭിച്ചു. ചിരാഗ് പാസ്വാന്റെ LJPക്ക് കരിമ്പ് വ്യവസായം, പൊതുജനാരോഗ്യ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യാൻ അവസരം നൽകിയിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ അവാൻ മോർച്ചക്ക് അവർക്ക് ജലവിഭവ വകുപ്പും നൽകിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വീതം വെച്ചപ്പോൾ പോലും പ്രധാന വകുപ്പിൽ നിന്നും JDUവിനെ മാറ്റി നിർത്തിയത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ മാത്രമേ JDU നേതാക്കൾക്ക് സാധിച്ചുള്ളൂ. മുഖ്യമന്ത്രി കസേര നൽകിയതോടെ നിതീഷ് കുമാറിന്റെ വായടഞ്ഞു. പ്രധാന വകുപ്പുകൾ കൈവിട്ടുപോയതിൽ JDU നേതാക്കൾക്ക് അതിലമർഷമുണ്ട്. 89 സീറ്റുകൾ നേടിയ BJPക്ക് തൊട്ടുപുറകെ 85 സീറ്റുകൾ JDU നേടിയെടുത്തത് കൊണ്ട് മാത്രമാണ് ഇത്തവണ കറിവേപ്പില പോലെ കളയാൻ BJP ധൈര്യം കാണിക്കാത്തത്. ഇത് തൻ്റെ അവസാന തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ച നിതീഷ് കുമാർ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ JDUവിൻ്റെ ഭാവി അവിടെ അവസാനിക്കും. നേതാക്കളിൽ പലരും മറ്റു പാർട്ടികളിലേക്ക് പോകാൻ തയ്യാറായേക്കും. BJPയുടെ ആട്ടും തുപ്പും കേട്ട് കഴിയേണ്ട ഗതികേട് നമുക്കില്ല എന്നതാണ് പല നേതാക്കളും അടക്കം പറയുന്നത്.
സ്ലോ പോയ്സൺ പോലെയാണ് BJP പല സംസ്ഥാനങ്ങളിലും നിലയുറപ്പിക്കുന്നത്. ആ സംസ്ഥാനത്തെ വലിയ പാർട്ടികളെ സ്വാധീനിച്ച് ഒടുവിൽ ആ വലിയ പാർട്ടിയെ തകർത്ത് അവിടെ BJP കാവിക്കൊടി പാറിക്കും. അതാണ് അമിത്ഷായും മോദിയും ലക്ഷ്യം വെക്കുന്നത്. അതിലേക്കുള്ള ഒരു കരു മാത്രമാണ് ഇപ്പോൾ നിതീഷ് കുമാർ. അദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹം സേഫാക്കി. പക്ഷേ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത JDU എന്ന പാർട്ടി സേഫല്ല. അടുത്ത 5 വർഷം കൊണ്ട് ബീഹാറിൽ നാമാവശേഷമാകാൻ പോകുന്ന ഒരു പാർട്ടിയായി JDU മാറുകയാണ്. അല്ലെങ്കിൽ BJP അവരെ മാറ്റും. BJPയുടെ ചരിത്രം അത് അങ്ങനെയാണ്.